നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നീർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷനെ പറ്റിയിട്ടുള്ളതാണ്. ശരീരം മുഴുവനായിട്ടും വരുന്ന ഈ നീർക്കെട്ടുകൾ പലരിലും പല രീതികളിലായിരിക്കും വരുന്നത്. ചിലർക്ക് കണ്ണിനടിഭാഗങ്ങളിൽ രാവിലെ എണീക്കുന്ന സമയത്ത് നീർവീക്കത്തിന്റെ പ്രശ്നങ്ങളോ മുഖമൊന്ന് വീങ്ങിയതുപോലെയോ ഇരിക്കാം. പലർക്കും കാലിന്റെ ഭാഗത്തായിരിക്കും കൂടുതലായിട്ടും നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ വാട്ടർ റിട്ടൻഷന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ നമുക്ക് മുട്ടിന്റെ ഭാഗത്ത് വേദനകൾ ഉണ്ടാവാം. സന്ധികളിലെ വേദനകളും നീർക്കെട്ടുകളും ഉണ്ടാവാം. ചിലരിൽ കൈവിരലുകളുടെ ഭാഗത്ത് നീർവീക്കങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ രാവിലെ എണീക്കുന്ന സമയത്ത് ശരീരം മുഴുവനായിട്ടും വേദനകളുള്ളവരും ഉണ്ടാവാം. അതായത് രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മുടെ ജോലികൾ ചെയ്യാൻ വേണ്ടി കുറച്ച് താമസം എടുക്കുകയും നമുക്കൊരു സ്റ്റിഫായിട്ട് അല്ലെങ്കിൽ ഒരു പിടുത്തം വന്നതുപോലെ നമ്മുടെ മസിൽസുകൾക്കും എല്ലുകൾക്കും ഒക്കെ തന്നെ ഒരു പിടുത്തം വന്നതുപോലെ നിൽക്കാം. കുറച്ച് സമയം കഴിയുമ്പം അത് നോർമലായിട്ട് വരുന്നതാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാവുന്ന കണ്ടീഷൻസ്, അതിനോടൊപ്പം തന്നെ വയറിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ്, ചിലർക്ക് വയറ് വീർപ്പ്, നമുക്ക് എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും ഭക്ഷണം പെട്ടെന്ന് തന്നെ നമുക്ക് വയറ് വീർപ്പ് വരികയും ഭക്ഷണം നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വരിക, അതുപോലെ ഭക്ഷണം ദഹിക്കാതെ പ്രോപ്പറായിട്ട് ദഹിക്കാതെ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർ, അതുപോലെ ഹൈ ബി പിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർ, ഇവരിലൊക്കെ തന്നെ ഇൻഫ്ലമേഷൻസ് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നതാണ്. അപ്പൊ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് രാവിലെ ഒരു ചായ കുടിച്ചുകൊണ്ട് പറ്റുന്നതാണ്. കാരണം ഈ ഒരു ചായയിൽ പലതരത്തിലുള്ള ഇൻഗ്രീഡിയൻസുകൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതൊരു ഏഴ് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ നീർക്കെട്ടുകളും പ്രശ്നങ്ങളും കുറഞ്ഞു കിട്ടുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ആ ഇൻഗ്രീഡിയൻസുകൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ലക്ഷണങ്ങളിൽ ഒന്നാണെങ്കിൽ പോലും പല അസുഖങ്ങളുടെയും റൂട്ട് കോസ് അല്ലെങ്കിൽ മൂലകാരണമായിട്ട് വരുന്നത് ഇൻഫ്ലമേഷൻസ് ആണ്. അതായത് നമുക്ക് തൈറോയ്ഡ് കണ്ടീഷൻസിൽ, നമുക്ക് പല ഹോർമോണൽ ഇംബാലൻസ് കണ്ടീഷൻസിലൊക്കെ തന്നെ ഇൻഫ്ലമേഷൻ ആണ് പ്രധാന കോസ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് auto immune diseases, cancerous conditions, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവരിലൊക്കെ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഈ ഇൻഫ്ലമേഷൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ടൊരു നീര് വന്നിട്ടുണ്ടെങ്കിലും ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇന്ന് ഈ വീഡിയോയിലൂടെ ശരീരം മുഴുവനായിട്ടും ഉണ്ടാവുന്ന ഇങ്ങനെയുള്ള നീർക്കെട്ടുകളെയൊക്കെ തന്നെ പുറന്തള്ളാൻ സഹായകരമാകുന്ന ഒരു കൂട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഏതൊക്കെ ഇൻഗ്രീഡിയൻസുകളാണ് ആദ്യം വരുന്നതെന്ന് പറയാം. അതിനുശേഷം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് പറയാം. ഇൻഗ്രീഡിയൻസിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് കറുവപ്പട്ടയാണ്. കറുവപ്പട്ട എന്ന് പറയുന്നത് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇത് നീർക്കെട്ടുകളെ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റന്റ് കണ്ടീഷൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റീനെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസുകളിൽ ഉണ്ടാവുന്ന വേദനകളും നീർക്കെട്ടുകളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇതിൽ ഒരുപാട് കോമ്പൗണ്ട്സുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രക്തയോട്ടത്തിനെ, അതായത് നമുക്ക് ലിവറിലേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട്, എല്ലാ ബോഡി പാർട്സിലേക്കുമുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതേറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ ഇൻഫ്ലമേഷൻ സ്വാഭാവികമായിട്ടും കുറഞ്ഞു വരുന്നതുമാണ്. അപ്പൊ ഈ ഒരു കൂട്ട് നമ്മൾ ആദ്യമായിട്ട് എടുക്കേണ്ടതാണ്. ഇത് ഓരോന്നിന്റെയും അളവ് ഞാൻ പറയുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഏലക്കയാണ്. പലപ്പോഴും ഏലക്കയുടെ ബെനിഫിറ്റ്സുകൾ അത്ര അങ്ങോട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഒരുപാട് ബെനിഫിറ്റ്സുകൾ ഇതിനകത്തുള്ളതാണ്. നീർക്കെട്ടുകൾ എന്ന് പറയുന്നത് നമുക്ക് ഒരു സ്ഥലത്തെ നീർക്കെട്ട് മാത്രമല്ല, നമ്മുടെ നെഞ്ചിലുണ്ടാവുന്ന അല്ലെങ്കിൽ റെസ്പിറേറ്ററി പ്രശ്നങ്ങളായിട്ടുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസിലെ നീർക്കെട്ടുകളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു. ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നു. അതായത് നമുക്ക് വിശപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നു. കഴിക്കുന്ന ഭക്ഷണങ്ങൾ പ്രോപ്പറായിട്ട് ദഹിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. അത് അതിനോടൊപ്പം തന്നെ നമുക്ക് ജോയിന്റ് പെയിൻസിന്റെ വേദനകളും ജോയിന്റ് പെയിൻസിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് മഞ്ഞളാണ്. മഞ്ഞൾ നമുക്ക് വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾ എടുക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് കർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പൗണ്ട് ഉണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് കുരുമുളകാണ്. കുരുമുളകിൽ പെപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതും നമ്മുടെ ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാൻ സഹായകരമാവുകയും കൂടാതെ മഞ്ഞളിലുണ്ടാവുന്ന ആ ഒരു കോമ്പൗണ്ട്സിനെ എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പെപ്പർ നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ കുരുമുളക് യൂസ് ചെയ്യുന്നതിലൂടെ സഹായകരമാകുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് ഇഞ്ചിയാണ്. ഇത് നമ്മുടെ ദഹന ശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമ്മുടെ ജോയിൻസുകളിൽ ഉണ്ടാവുന്ന വേദനകളും നീർക്കെട്ടുകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ആറാമതായിട്ട് വരുന്നത് നാരങ്ങ നീരാണ്. അപ്പൊ നാരങ്ങ എന്ന് പറയുന്നത് നമുക്ക് വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളതും ഈ വിറ്റമിൻ സി എന്ന് പറയുന്നത് ഇൻഫ്ലമേഷനെ അല്ലെങ്കിൽ നീർക്കെട്ടുകളെയൊക്കെ തന്നെ കുറയ്ക്കാൻ ഏറെ ഗുണകരമാകുന്നതാണ്. ഏഴാമതായിട്ട് വരുന്നത് ഗ്രീൻ ടീയോ ഇല്ലെങ്കിൽ സാധാരണ ചായപ്പൊടിയോ ഉപയോഗിക്കാവുന്നതാണ്. ഗ്രീൻ ടീ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതലും ഗ്രീൻ ടീ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഗ്രീൻ ടീ ഇല്ലാത്തവർക്ക് സാധാരണ ചായപ്പൊടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിന്റെ ഉപയോഗ രീതി എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. നന്നായി തിളച്ച് അല്ലെങ്കിൽ വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് അതിനകത്തേക്ക് അര ടീസ്പൂൺ അളവായിട്ടുള്ള ഗ്രീൻ ടീയുടെ പൊടിയോ ഇല്ലെന്നുണ്ടെങ്കിൽ ചായപ്പൊടിയോ നമുക്ക് ഇടാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവായിട്ടുള്ള കറുവപ്പട്ട ഇടുക, കാൽ സ്പൂൺ അളവായിട്ടുള്ള ഏലക്കാപ്പൊടി ഇടുക, അര സ്പൂൺ അളവായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇടുക, ഒരു നുള്ളു കുരുമുളക് പൊടി ഇടുക, ഏകദേശം ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള ഇഞ്ചിയുടെ നീരും കൂടി ഇതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് അര ടീസ്പൂൺ അളവായിട്ടുള്ള നാരങ്ങാ നീരും കൂടി ചേർത്തിട്ട് ഇത് നമ്മൾ അടച്ചു വെക്കേണ്ടതാണ്. അടച്ച് നമ്മൾ ഒരു ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുക. അതിനുശേഷം ഇത് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നിങ്ങൾക്ക് മധുരത്തിന് വേണ്ടിയിട്ട് തേൻ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ തേൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇത് നമ്മൾ ചെറിയ, അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ആ ചായ കുടിച്ച് തീർക്കുക എന്നുള്ള രീതിയിലല്ല, ഓരോ സിപ്പ് എടുത്തിട്ട് ഓരോ കവിളെടുത്തിട്ട് മെല്ലെ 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 മാത്രമാണ് കുടിച്ചു തീർക്കേണ്ടത്. കാരണം ഒരൊറ്റ അടിക്ക് നമ്മളത് ഫുള്ളായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് വയറ്റിൽ എന്തെങ്കിലും വയർവീർപ്പിൻ്റെ പ്രശ്നങ്ങളോ ഉദര സംബന്ധമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമയമെടുത്ത് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും സമയമെടുത്ത് മെല്ലെ അത് കുടിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് ഇത് കറക്റ്റായിട്ട് അബ്സോർബ് ആവുള്ളൂ. ഇങ്ങനെ ഒരു ഏഴ് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ചായ കുടിക്കാം. ഈ ഇൻഗ്രീഡിയൻസുകളൊക്കെ യൂസ് ചെയ്തിട്ട് ചായ കുടിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ, ഒന്നാമത് സ്റ്റൊമക്കിൻ്റെ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ടുള്ള ഇൻഫ്ലമേഷൻസ് മാറാനും ഇതിനോടൊപ്പം തന്നെ നമുക്ക് ശരീരം മുഴുവനായിട്ടുള്ള വേദനയും നീർക്കെട്ടും ഇല്ലാതാക്കാൻ സഹായകരമാകുന്നതാണ്. തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് പറയുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.